നമസ്കാരം. വിശ്വപ്രസിദ്ധമായ കണ്ണൂർ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ അവരുടെ ഓഡിറ്റോറിയത്തിൽ ഇഫ്താർ സംഗമം, ഇഫ്താർ വിരുന്ന്, നോമ്പുതുറ. നോമ്പുതുറയ്ക്ക് ചിക്കനും മട്ടണും തുടങ്ങിയ വിഭവങ്ങളൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും, നമുക്കറിയില്ല. അത്തരത്തിൽ ഒരു പരിപാടിയെക്കുറിച്ചാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ചകൾ നടന്നു വന്നത്. ഇവിടെ ഒരു കലശ കമ്മിറ്റിയുണ്ട്, സഖാക്കളാണ് മുഴുവൻ. അതായത് അമ്പലത്തിലെ കലശപൂജയുമായി ബന്ധപ്പെട്ട, അവിടെ അമ്പല കമ്മിറ്റിയല്ല, കലശ കമ്മിറ്റി, അതിനുവേണ്ടി പ്രത്യേകം രൂപീകരിച്ച കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റിയിൽ മുഴുവൻ സഖാക്കളാണ്, സി പി എംകാരാണ്. അപ്പൊ നാട്ടുകാരെയും എല്ലാ നാനാജാതി മതസ്ഥരെയും ഒക്കെ കൂട്ടി ഒരു ഇഫ്താർ വിരുന്ന് ഈ അമ്പലത്തിന്റെ ഓഡിറ്റോറിയത്തിൽ, അമ്പലത്തിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെയുള്ള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഹിന്ദു സേവാകേന്ദ്രം അടക്കമുള്ള ഹൈന്ദവ സംഘടനകളും ഭക്തജനങ്ങളും ശക്തമായി എതിർക്കുന്നു. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന നിയമജ്ഞന്റെ നേതൃത്വത്തിൽ ഇത് കോടതിയിൽ പോകുന്നു. കോടതി ഈ ഇഫ്താർ വിരുന്ന് തടഞ്ഞുകൊണ്ട്, റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിടുന്നു. ഇന്ന് നടന്ന സംഭവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇതിന്റെ നിയമ നടപടികളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഈ കേസിൽ ഹാജരായ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു, ഫേസ്ബുക്ക് പോസ്റ്റ്. ഇഫ്താറും എടുത്തുകൊണ്ട് ഓടിക്കോട ഹൈക്കോടതി വന്നു. ഹൈക്കോടതിയിലാണ് കേസ് കൊടുത്തത്. മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ സഖാക്കൾ നിശ്ചയിച്ചിരുന്ന ഇഫ്താർ സംഗമം ചീറ്റിപ്പോയതായി എല്ലാ വിശ്വാസികളെയും സസന്തോഷം അറിയിക്കുന്നു. സഖാക്കളെ കൊണ്ട് തിക്കി നിറച്ച കലശ കമ്മിറ്റിയുടെ പേരിൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ഇഫ്താർ പേക്കൂത്ത് നടത്താനായിരുന്നു ഇവരുടെ പദ്ധതി. കഴിഞ്ഞ ദിവസം കോടതി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്കും കലശ കമ്മിറ്റിക്കും പ്രത്യേക ദൂതൻ മുഖാന്തരം നോട്ടീസ് അയച്ചു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഹാജരാകാൻ ഉത്തരവിട്ടിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് കോടതിയിൽ നടന്ന പരിപൂർണ കീഴടങ്ങൽ ചടങ്ങ് കണ്ടു നിൽക്കുന്നവരുടെ കണ്ണ് നനയിക്കുന്നതായിരുന്നു. എന്ത് ഇഫ്താർ, ആരുടെ ഇഫ്താർ, ആര് നടത്തുന്ന ഇഫ്താർ, ഇഫ്താർ എന്ന് പറഞ്ഞാൽ എന്താ? ക്ഷേത്രത്തിലോ ക്ഷേത്രം ഓഡിറ്റോറിയത്തിലോ ഇഫ്താർ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആരെയും അതിന് അനുവദിച്ചിട്ടുമില്ല. കലശ കമ്മിറ്റിക്ക് അങ്ങനെ ഒരു ഇഫ്താർ നടത്താനുള്ള അനുവാദവുമില്ല. അങ്ങനെ സഖാക്കളുടെ മൃദംഗ ശൈലേശ്വരി ഇഫ്താർ പേക്കൂത്തിന് എന്നേക്കുമായി തിരശീല വീണു, അല്ല വീഴ്ത്തി. കേസ് കൊടുക്കാൻ മുന്നോട്ട് വന്ന ഹിന്ദു സേവാ കേന്ദ്രത്തിന് നന്ദി എന്നറിയിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ എന്താണ് അവിടെ നടന്നത്, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം അഡ്വക്കേറ്റ് കൃഷ്ണരാജുമായി തന്നെ Tatwamayi News നേരിട്ട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഹിന്ദു സേവാ കേന്ദ്രം അത് തടയണമെന്ന് പറഞ്ഞ കേസ് കൊടുക്കാനായിട്ട് മുന്നോട്ട് വന്നു. അങ്ങനെയാണ് ഞാൻ കേസ് കൊടുക്കുന്നത്.
ഓക്കെ.
നിങ്ങൾ നേരത്തെ പറഞ്ഞ ഒരു ഒരു ക്ഷേത്ര കമ്മിറ്റിയല്ല, അവിടെ ഒരു പിന്നെ കലശ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു അവിടുത്തെ പോർക്കലി സ്ഥാനത്ത് പുനരുദ്ധാരണത്തിനും പിന്നെ കൊടിമരത്തിന്റെ പുനരുദ്ധാരണത്തിനുമായിട്ട് ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മി ഓരോ ദേവസ്വം ബോർഡിന്റെ രണ്ടായിരത്തി ഏഴിലെ സർക്കുലർ അനുസരിച്ച് ഓരോ കമ്മിറ്റിക്കും ആ കമ്മിറ്റി ഉണ്ടാക്കുന്ന ജോലി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നും അതിനകത്തുണ്ടാക്കുന്ന സാമ്പത്തിക കാര്യങ്ങൾ അതിനുവേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്ന് കൃത്യമായ നടപടികളുണ്ട്. അതുകൂടാതെ ക്ഷേത്രത്തിനുള്ളിൽ ഹിന്ദുക്കളെ കയറ്റാൻ പാടില്ല എന്ന് പറയുന്ന നിയമം നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ Authorisation of Entry Act, Kerala Hindu Public Place of Worship Authorisation of Entry Act എന്ന് പറഞ്ഞ ആക്ട് ആൻഡ് റൂൾസ്, അതിനകത്ത് അഹിന്ദുക്കളെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്ന തടയുന്ന നിയമം കൃത്യമായിട്ട് നിലവിലുണ്ട്. ഈ ക്ഷേത്ര ഓഡിറ്റോറിയം ക്ഷേത്ര കോമ്പൗണ്ടിനുള്ളിൽ തന്നെയാണ്. മാത്രമല്ല മറ്റേ Madras Hindu H R N C Act അനുസരിച്ചിട്ട് ദേവസ്വം ബോർഡ്, മലബാർ ദേവസ്വം ബോർഡും അല്ലെങ്കിൽ ആ ക്ഷേത്ര കമ്മിറ്റികളും അതിന്റെ ഉദ്യോഗസ്ഥന്മാരും ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി കൃത്യമായ നിർവചനങ്ങളും ആ ആക്ടിനകത്തുണ്ട്. അതിനകത്തൊന്നും വരുന്നതല്ല ഈ നാട്ടുകാരെ വിളിച്ചു വരുത്തി ഇഫ്താർ നടത്തുക, പിന്നെ നിസ്കരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക, ഇതൊന്നും അതിനകത്ത് വരുന്നതല്ല. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം ഭക്ത ഹൈന്ദവ ഭക്തരുടെ സ്ഥലമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഭഗവാന്റെ സ്ഥലമാണ്. ആ ഭഗവാനെ തൊഴാൻ വരുന്നവരുടെയും ആ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസിന് മാത്രമുള്ള സ്ഥലമാണ്. അവിടെ അവിടെ ഇങ്ങനത്തെ ഒരു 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 ഇഫ്താർ പരിപാടി നടത്താൻ യാതൊരു സ്കോപ്പും ഇല്ല. അതിനുള്ള അതിനുള്ള പിന്നെ നിയമപരമായ ഇത് ബാധ്യതകളും ഇല്ല. ഇത് ചെയ്യാനും പാടില്ല. അങ്ങനെയാണ് നമ്മൾ കോടതിയിൽ പോകുന്നത്. അല്ല, കോടതി ഇന്ന് കേസ് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്നലെ ഇന്നലെ കേസ് വന്നപ്പോഴത്തേക്ക് അതിന് സ്പെഷ്യൽ മെസ്സഞ്ചറിന്റെ പ്രത്യേക ദൂതം മുഖാന്തരം നോട്ടീസ് അയച്ചിരുന്നു കോടതി. ഇന്ന് രണ്ടു മണിക്ക് എല്ലാവരും ഹാജരാവണമെന്ന് പറഞ്ഞിരുന്നു. അതിനനുസരിച്ച് ഇന്ന് കേസെടുത്തു. കേസെടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഈ ഇങ്ങനൊരു പരിപാടി നടത്താനായിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസർ ആർക്കും അനുവാദം കൊടുത്തിട്ടില്ല. കലശ കമ്മിറ്റിക്ക് അങ്ങനെ നടത്താൻ യാതൊരു അധികാരവുമില്ല. അങ്ങനെ ക്ഷേത്ര കോമ്പൗണ്ടിലോ ക്ഷേത്ര ഓഡിറ്റോറിയത്തിലോ ഇങ്ങനൊരു പരിപാടി നടത്താൻ അവരുദ്ദേശിക്കുന്നുമില്ല. അതിന് പിന്നെ അനു അനുവാദം ആർക്കും കൊടുത്തിട്ടുമില്ല എന്ന് കോടതിയിൽ ബോധിപ്പിച്ചു. അതിനനുസരിച്ച് അത് റെക്കോർഡ് ചെയ്തിട്ടാണ് കോടതി ഇന്ന് അവരുദ്ദേശിക്കുന്നുമില്ല, അതിന് പിന്നെ അനു അനുവാദം ആർക്കും കൊടുത്തിട്ടുമില്ല എന്ന് കോടതിയിൽ ബോധിപ്പിച്ചു.
തീർച്ചയായിട്ടും ഇഫ്താർ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ഇഫ്താർ സംഗമങ്ങൾ, രാഷ്ട്രീയക്കാരൊക്കെ ഇഫ്താർ സംഗമം നടത്താറുണ്ട്. മതസൗഹാർദ്ദത്തിന്റെ ഒരു ലേബലാണ്. പക്ഷെ ഒരു ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിനകത്ത് പല ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ പുറത്തൊക്കെ തന്നെ ഇഫ്താർ സംഗമം നടത്തി കേട്ടിട്ടുണ്ട്. പക്ഷേ മൃദംഗശൈലേശ്വരി ക്ഷേത്രം പോലെ ഒരു വിഖ്യാതമായ ക്ഷേത്രത്തിന് ഭക്തജനങ്ങൾ ധാരാളമായി എത്തുന്ന ക്ഷേത്രത്തിൽ ഇത് ഇഫ്താർ വിരുന്ന് എന്ന വ്യാജേന ഈ പരിപാടി നടത്തി അവിടെ പലതരത്തിലുള്ള തരികിടകൾ ഉണ്ടാക്കുകയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കുകയും അവിടുത്തെ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും ഒക്കെ കണ്ണിൽ പൊടിയിടുകയുമായിരുന്നു ഈ സഖാക്കളായ കലശക്കമ്മിറ്റിക്കാരുടെ ഉദ്ദേശം എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ പേക്കൂത്തുകളുമായി ഇനിയും വന്നാൽ തീർച്ചയായിട്ടും നിയമ സംവിധാനത്തിന് കീഴിൽ അത് ചോദ്യം ചെയ്യപ്പെടും, ശക്തമായി തന്നെ എതിർക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.